മാന്യപ്രേക്ഷകർക്ക് Bright News ഇലേക്ക് സ്വാഗതം. പറവൂർ സെന്റ് തോമസ് കോട്ടയ്ക്കാവ് പള്ളി വികാരി ഫാദർ ജോസ് പുതിയടത്തിന്റെ മേൽനോട്ടത്തിൽ ബിജു പുതുശ്ശേരിയുടെ മകൻ എബിയുടെ വിവാഹം സഭയുടെ ഔദ്യോഗിക വിശുദ്ധ കുർബാന സഭയെ അനുസരിക്കുന്ന വൈദികരുടെ കാർമ്മികത്വത്തിൽ പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്നു. നവദമ്പതിമാർക്ക് Bright News ഇന്റെ വിവാഹാശംസകൾ. എറണാകുളം അതിരൂപതയിലെ വിശ്വാസികൾ എറണാകുളം അതിരൂപതയിലെ മറ്റ് ദേവാലയങ്ങളിലും ഇത് മാതൃകയാക്കിയാൽ അതിരൂപതയിലെ ഏകീകൃത കുർബാന പ്രതിസന്ധികൾക്ക് ഉടൻ പരിഹാരമുണ്ടാകും.
നസ്രത്തിലെ തിരുക്കുടുംബം പോലെ, ദൈവത്തിൻ്റെ പ്രിയ കുടുംബം പോലെ, കർത്താവു പിറന്നൊരു കുടുംബം പോലെ, കർത്താവു പിറന്നൊരു കുടുംബം പോലെ മാറിടട്ടെ എന്നുമെന്നും ദൈവം തിരഞ്ഞെടുത്ത ഈ കുടുംബം, ദൈവം തിരഞ്ഞെടുത്ത ഈ കുടുംബം. നസ്രത്തിലെ തിരുക്കുടുംബം പോലെ, ദൈവത്തിൻ്റെ പ്രിയ കുടുംബം പോലെ, കർത്താവു പിറന്നൊരു കുടുംബം പോലെ, കർത്താവു പിറന്നൊരു കുടുംബം പോലെ മാറിടട്ടെ എന്നുമെന്നും ദൈവം തിരഞ്ഞെടുത്ത ഈ കുടുംബം, ദൈവം തിരഞ്ഞെടുത്ത ഈ കുടുംബം. മാലാഖമാരോടും വിശുദ്ധരോടും ചേർന്ന് ഇവർക്കായി പ്രാർത്ഥിച്ചിടാം. യൗസേപ്പിതാവോടും മാതാവിനോടും മാധ്യസ്ഥ്യം യാചിച്ചിടാം. മാലാഖമാരോടും വിശുദ്ധരോടും ചേർന്ന് ഇവർക്കായി പ്രാർത്ഥിച്ചിടാം. യൗസേപ്പിതാവോടും മാതാവിനോടും മാധ്യസ്ഥ്യം യാചിച്ചിടാം.
സ്നേഹം, ത്യാഗം, വിശുദ്ധിയെല്ലാം ഇവരിൽ നിറഞ്ഞിടട്ടെ. കുറവുകളിൽ ക്ഷമിച്ചനുദിനവും കൃപയിൽ വളർന്നിടട്ടെ. സ്നേഹം, ത്യാഗം, വിശുദ്ധിയെല്ലാം ഇവരിൽ നിറഞ്ഞിടട്ടെ. കുറവുകളിൽ ക്ഷമിച്ചനുദിനവും കൃപയിൽ വളർന്നിടട്ടെ, കൃപയിൽ വളർന്നിടട്ടെ. മാലാഖമാരോടും വിശുദ്ധരോടും ചേർന്ന് ഇവർക്കായി പ്രാർത്ഥിച്ചിടാം. യൗസേപ്പിതാവോടും മാതാവിനോടും മാധ്യസ്ഥ്യം യാചിച്ചിടാം. മാലാഖമാരോടും വിശുദ്ധരോടും ചേർന്ന് ഇവർക്കായി പ്രാർത്ഥിച്ചിടാം. യൗസേപ്പിതാവോടും മാതാവിനോടും മാധ്യസ്ഥ്യം യാചിച്ചിടാം.
പുതിയ കുടുംബത്തിൻ കതിരുകളുയരുന്നു, തിരുസഭ വിജയത്തിൻ തൊടുകുറിയണിയുന്നു.
നോവിൻ നാളിൽ വേദനയിൽ അടിപതറാതിടുവാൻ ബലം പകരാൻ ദൈവമനുദിനവും ഇവരിൽ വസിച്ചിടട്ടെ. നോവിൻ നാളിൽ വേദനയിൽ അടിപതറാതിടുവാൻ ബലം പകരാൻ ദൈവമനുദിനവും ഇവരിൽ വസിച്ചിടട്ടെ, ഇവരിൽ വസിച്ചിടട്ടെ. മാലാഖമാരോടും വിശുദ്ധരോടും ചേർന്ന് ഇവർക്കായി പ്രാർത്ഥിച്ചിടാം. യൗസേപ്പിതാവോടും മാതാവിനോടും മാധ്യസ്ഥ്യം യാചിച്ചിടാം. മാലാഖമാരോടും വിശുദ്ധരോടും ചേർന്ന് ഇവർക്കായി പ്രാർത്ഥിച്ചിടാം.
യൗസേപ്പിതാവോടും മാതാവിനോടും മാധ്യസ്ഥ്യം യാചിച്ചിടാം. ദൈവം നൽകും പൈതങ്ങളെ കൃപയിൽ വളർത്തിടുവാൻ തുണയരുളും ദൈവമനുദിനവും ഇവരിൽ വസിച്ചിടട്ടെ. ദൈവം നൽകും പൈതങ്ങളെ കൃപയിൽ വളർത്തിടുവാൻ തുണയരുളും ദൈവമനുദിനവും ഇവരിൽ വസിച്ചിടട്ടെ, ഇവരിൽ വസിച്ചിടട്ടെ. നസ്രത്തിലെ തിരുക്കുടുംബം പോലെ, ദൈവത്തിൻ്റെ പ്രിയ കുടുംബം പോലെ, കർത്താവു പിറന്നൊരു കുടുംബം പോലെ, കർത്താവു പിറന്നൊരു കുടുംബം പോലെ മാറിടട്ടെ എന്നുമെന്നും ദൈവം തിരഞ്ഞെടുത്ത ഈ കുടുംബം.
സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടി ഏക മനസ്സോടെ ജീവിച്ചു കൊള്ളാമെന്ന് വിശുദ്ധ സുവിശേഷം സാക്ഷിയാക്കി ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. വാഗ്ദാനം അനുസരിച്ച് ജീവിക്കുവാൻ സർവശക്തനായ ദൈവം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
കരുണാർദ്ര സ്നേഹത്തിൻ കൈകളിലായി കാഴ്ചയർപ്പിക്കാം ഈ ജീവിതം. അബ്രാഹം പ്രിയസുതനെ നൽകിയ പോലെ പ്രിയമെന്റെ ജീവിതം നൽകുന്നിതാ. കരുണാർദ്ര സ്നേഹത്തിൻ കൈകളിലായി കാഴ്ചയർപ്പിക്കാം ഈ ജീവിതം. അബ്രാഹം പ്രിയസുതനെ നൽകിയ പോലെ പ്രിയമെന്റെ ജീവിതം നൽകുന്നിതാ. ഉരുകുന്ന മനവും ഒഴുകുന്ന മിഴിനീരും കർത്താവേ കനിവോടെ സ്വീകരിക്കൂ. ഉരുകുന്ന മനവും ഒഴുകുന്ന മിഴിനീരും കർത്താവേ കനിവോടെ സ്വീകരിക്കൂ. അളവില്ലാതൊഴുകുന്ന സ്നേഹത്തിനെന്നും അടിയന്റെ സ്നേഹ പ്രണാമങ്ങളേകാം. അളവില്ലാതൊഴുകുന്ന സ്നേഹത്തിനെന്നും അടിയന്റെ സ്നേഹ പ്രണാമങ്ങളേകാം. താലത്തിലുയരുന്ന കാരുണ്യത്തോടൊപ്പം കാഠിന്യമേറുന്ന ഹൃദയമേകാം. താലത്തിലുയരുന്ന കാരുണ്യത്തോടൊപ്പം കാഠിന്യമേറുന്ന ഹൃദയമേകാം. ഉരുകുന്ന മനവും.